കോഴിക്കോട് ചെന്നപ്പോൾ ഈ മാഷായി ഇത് തന്നെ മഹാന്മാരെ ബദരി ബദരീങ്ങളുടെ ശ്വേതാക്കന്മാരൊക്കെ പാട്ടുകൾ വളരെ ഇഷ്ടമായിരുന്നു.
ഉം. അതെ ശൈഖ്, അതാണ് അത്.
ഏ അപ്പോൾ പിന്നെ അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, മലപ്പുറം ശ്വേതാക്കന്മാരെ പാട്ട് ഞാൻ പാടുന്നുണ്ട്, സമ്മതം തരണം എന്ന് പറഞ്ഞു.
അതൊക്കെ ഒരു സമ്മ ഉം. ആ
പിന്നെ അപ്പം അങ്ങനെ മലപ്പുറം ശ്വേതാക്കന്മാരെ പാട്ടുണ്ട്.
പാട്.
അത് മലപ്പുറം ശ്വേതാക്കന്മാർ തന്നെ തന്നെ അതിന് കരുണത്ര ഹബീബുള്ള ദുരത്തന്ത മാലിക് താൻ ഖാത്തിമു റസൂലാനെ നബി നിറങ്കിൽ നമതിൽ കാമാനില ഭീമില സോമന ഭൂമിയിൽ നാം ഇടയിൽ.
ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
ആ ഒരു തവണ കണ്ടല്ലോ,
ഏ ആ ഒരു തവണ കണ്ടു.
ഒരു തവണ
ആ പിന്നെ ഞാൻ സൗത്ത് വയനാട് എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ഉം.
സൗത്ത് വയനാട് അയാൾ മരിച്ചുപോയി.
ഉം.
അയാൾക്ക് സൗത്ത് വയനാടിന് ശരിക്ക് മടവൂർ ഷെയ്ഖ് ഇസാദ് ഇജാസത്ത് കൊടുത്തിട്ടുണ്ട്.
ഇന്നില്ലേ?
അയാൾ മരിച്ചുപോയി.
ആ ആ ആ ആ
അയാൾ തൊണ്ണൂറ്റാറിൽ മരണം മരണപ്പെട്ടു. അത് സംഭവമായിരുന്നു.
എന്തായിരുന്നു?
കിസ്സപ്പാട്ടുകാർക്ക് അയാളൊരു വഴികാട്ടിയായിരുന്നു.
ആ
അയാൾ കുറേ അയാൾ സാധാരണ
അയാൾക്ക് എങ്ങനെ ആ ചരി സംഭവം അറിയോ? സമ്മതം കൊടുത്തത് പാടില്ലല്ലോ.
ഏ അയാൾ എന്നോട് പറഞ്ഞു, അയാൾ ഞങ്ങളോട് എല്ലാവരോടും അയാൾ പൊതു സ്റ്റേജിൽ പറയുന്നതാണ്.
ആ ആ എന്തായിരുന്നു അത്?
ആ കാലഘട്ടത്തിൽ അയാൾ പറയായിരുന്നു.
ഉം.
അയാൾ പറ്റേ ഡൗണായിട്ട് പറ്റതായിരുന്നു. പിന്നെ മടവൂർ ഷെയ്ഖിൻ്റെ അടുത്ത് ചെന്നിട്ടാണ് പിന്നെ അയാൾ രക്ഷപ്പെട്ടത്, സുഖമായതൊക്കെ പറ്റേ പറ്റ ഇതായി പോയിരുന്നു അയാൾ.
ഉം.
അവൻ എന്നോട് പറയും. പിന്നെ അയാൾക്ക് സുഖമില്ലാത്തൊരു സമയത്ത് കോഴിക്കോട് ജില്ലയിൽ പെരുവേലെന്ന് പറഞ്ഞ സ്ഥലത്ത് അയാൾക്ക് സുഖമില്ലാത്ത സമയത്ത് അങ്ങനെ പിന്നെ ആ പരിപാടി ഞാനാ പോയിട്ട് നടത്തിയത്.
ഉം. നിങ്ങൾ ആ ആ
ആ അയാൾക്ക് എന്നെ വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ കമ്മിറ്റിക്കാരോട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ഇങ്ങനെ ഒരു കുട്ടിയുണ്ട് മൈത്രയിൽ ചെറുപ്പക്കാരനാ, നിങ്ങൾ അവന് പോയി. അങ്ങനെ ഞാൻ പോയിട്ട് പിന്നെ രണ്ട് ദിവസം ഞാൻ നടത്തി ആ പരിപാടി.
ഓ, ഇഷ്ടപ്പെട്ട എല്ലാവർക്കും.
ആ അങ്ങനെ കുറേ കാലം അങ്ങനെ ജീവിക്കണ്.
ആ
അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ചൊരു ചെറിയൊരു സ്റ്റോക്കിന് പരിപാടിയൊക്കെ വന്ന് ഇതായിരുന്നു.
അള്ളാഹു.
അല്ല ഏതായാലും തട്ടി മാറ്റി പോയി.
ആ ആ അതെ, ഇനിയും ഒരുപാട് പാടാനും പറയാനും ജനങ്ങൾക്ക് പാടിക്കൊടുക്കാനും അള്ളാഹു തൗഫീക്ക് തരട്ടെ.
ആമീൻ
എപ്പോഴും മടവൂർ ശൈഖുനായുടെയും മശായിഹന്മാരെയും മദത് കൊണ്ട് അള്ളാഹു നമ്മളെല്ലാവരും ദുനിയാവിലും ആഖിറത്തിലും വിജയിപ്പിക്കട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ ആമീൻ.
നിങ്ങളും ദ്വാരക്കുക.
ആ
പ്രത്യേകിച്ച് മടവൂർ ഖാഫില കാണുന്നവർക്ക് നിങ്ങൾ ദ്വാരക്കണം, നമുക്ക് വേണ്ടി ദ്വാരക്കണം, നിങ്ങളെ സഹായിക്കുന്നവർക്ക് വേണ്ടി ദ്വാരക്കണം ഉസ്താദ്.
ആ തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ മടവൂർ ഖാഫിലയുടെ എന്താ പ്രേക്ഷകർ ഉസ്താദിനും ഉസ്താദിൻ്റെ ആഫിയത്തിനും ഉസ്താദിൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി പ്രത്യേകം ദ്വാരക്കണം ഇൻഷാ അള്ളാ. ഉസ്താദിൻ്റെ വിലപ്പെട്ട സമയം ഇന്ന് ഉസ്താദ് ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് മകളുടെ വീട്ടിലേക്ക് വന്ന് നമ്മൾ അവിടെ വന്നപ്പോൾ അങ്ങോട്ട് പോന്നോളൂ എന്ന് പറഞ്ഞ് ഏതായാലും ഓരോ വിലപ്പെട്ട സമയം നമുക്ക് തന്നു. ഏതായാലും സന്തോഷം. ഷെയ്ഖുനായുമായിട്ടുള്ള അനുഭവം ചെറുതൊന്നുമല്ല, വലിയ അനുഭവം തന്നെയാണ്. ബദർ പാട്ടിനും ഖൈബർ പാട്ടിനും ഉഹുദ് പാട്ടിനൊക്കെ ഷെയ്ഖുനായൊക്കെ സമ്മതം, മശായിഖന്മാരും ഔലിയാക്കളൊക്കെ സമ്മതമാണ്.
ആ പിന്നെ ഞാൻ പിന്നെ പിന്നെ ഞാൻ പിന്നെ കോഴിക്കോട് ഉള്ള സമയത്ത് ഒരു പ്രാവശ്യം അവിടെ പോയി. അന്ന് നമ്മൾ പിന്നെ എല്ലാ മേഖലകളും ഇറങ്ങി പാട്ട് എല്ലാ കിസ്സപ്പാട്ടുകളൊക്കെ പാടി.
അതിനുശേഷം പോയി കണ്ടിരുന്നോ?
ആ അത് കോഴിക്കോടായിരുന്നു.
അപ്പൊ ആദ്യം കണ്ട
പിന്നെ ആദ്യം കാണുന്ന അന്ന് കോഴിക്കോടൊന്നുമില്ല, അത് അത് ചെറുപ്പം ഞാൻ നമ്മൾ വളരെ മുമ്പാണ്.
ആ വീ ആ
അന്ന് അങ്ങനെ ഗ്രാമ ഇവിടെ ഒന്നും വരലില്ല.
ആ
ഞങ്ങളുടെ നാട്ടിലെ ഒരു ഒന്ന് രണ്ട് വീടുകളിൽ മൂപ്പര് വന്നിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അവിടെ വെച്ച് നിങ്ങൾ കണ്ടത്.
അവിടെ വെച്ചിട്ടാണ് എന്നെ കണ്ടത്,
ആ പിന്നെ നിങ്ങൾ പോയി കാണുന്നത് കോഴിക്കോടാണ്.
കോഴിക്കോട് വെച്ചിട്ട്.
ആ
ആ അന്ന് പിന്നെ പല ഉസ്താദന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഓ ഓ
അവിടെ ചെന്നപ്പോഴും അവിടെ എന്നോടിങ്ങനെ പാട്ട് പാടാൻ പറഞ്ഞു.
അവിടുന്നും പാടിക്കൊടുത്തു അന്ന് വലുതായതിനു ശേഷം.
ആ നിറുത്തമാൽ മഹക്കുറപത് കാഫ്രികൾ നിനക്കലായിരിതിളിവില റൗഷമേ നിറന്ത് വേഷമേ മറിന്തവറുകളിൽ നിഷിന്തണൈ ദുരയ അന്ത്രബെന്നു സാമി തണ്ടവനിലെ ഇസുമത് കവലുമ്മൈ മഹത്തവൻ പരിയാ പുറത്തിറാക്കി ചൊടിക്കൊള്ളിക്കൊണ്ടുടൻ പതുങ്കലായി ചില ഫഹ്ർ അഭയാത്തുമ പുളത്തതായനതുണത്തിലാദരം മികത്ത മുറത്തിനെ കൊടുമയിൽ പൊരുതിയും അയലിലെ പുതുമയിൽ മരണമെ വരുത്തിയുള്ളവനേ.
ഇത് ആ പൂക്കിന് പാടിക്കൊടുത്തതാ ആണല്ലേ?
അവിടുന്ന് പാടിയിട്ട് കൊടുത്തു.
അപ്പൊ അങ്ങ അപ്പൊ ഷെയ്ഖുന കോഴിക്കോട് മൂപ്പൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ അവിടെയും പോയി കണ്ടിട്ടുണ്ട്.
അവിടെയും പോയിട്ടുണ്ട്. ആ
അൽഹംദുലില്ലാ.
ഞാൻ പിന്നെ എന്താ വെച്ചാലേ നമ്മൾ അതിങ്ങനെ അതിൻ്റെ ആളാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ നടക്കാൻ പാടില്ല.
അല്ല, ഇതെന്ന് പറഞ്ഞാൽ നമ്മള്
നമുക്ക് അയാൾ തന്നു തന്നെങ്കിലും നമ്മളെന്തില്ല പബ്ലിക്കിലത് പറഞ്ഞിട്ട് ആ അയാൾ അത് പറഞ്ഞെടുക്കണമെന്ന് പറയണ്ടല്ലോ.
അല്ല ഇതെന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഷെയ്ഖുനായുടെ ചരിത്രം തേടി നടക്കുകയാണ്.
അതെ, അത് അത് നിങ്ങളത് തേടി പിടിക്കുക, അങ്ങനത്തെ ആളുകളെ നിങ്ങൾ കണ്ടുപിടിക്കുക നിങ്ങൾ.
അതെ, അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ
അതിന് ഞാൻ എൻ്റെ പൊതു സ്റ്റേജിൽ എന്ത് ചെയ്യല്ല, ആ ചെറിയ സൂചന മാത്രം കൊടുക്കും.
അല്ല, നിങ്ങളുടെ വീടിന്റെ വാതിക്ക് എത്തിയപ്പോഴാണല്ലോ ഞാനാണെന്ന് നിങ്ങൾ അറിയുന്നത് തന്നെ അല്ലേ?
അത്ര തന്നെ അത്ര തന്നെ.
എൻ്റെ അടുത്ത് നമ്മൾ കാഫില കാണുന്ന ഒന്ന് രണ്ട് ഉസ്താദന്മാരും ഒക്കെ അതുപോലെ പറഞ്ഞിട്ടാണ് മൈത്രക്ക് സി എം വലിയുള്ളാഹി ഉസ്താദിന് സി എം വലിയുള്ളായിട്ടുള്ള അനുഭവമുണ്ട്, അവരുടെ പാട്ടിന് സമ്മതമുള്ള പാട്ടാണ്, നിങ്ങൾ അവിടെ പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടെ എത്തി.
ആ ആ ആ
ഞാനും വരുമ്പോൾ നിങ്ങളടുത്ത് പറഞ്ഞു ആലപ്പുഴ എന്നുള്ള ഉസ്താദാണ്, ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഇവിടെ എത്തിയതിനു ശേഷം എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ പറയുമ്പോഴാണ് അല്ലേ
നമ്മളെ ആ ഞാൻ വീട്ടിൽ നിന്ന് ചിലപ്പോൾ ഒക്കെ ഇങ്ങനെ നിങ്ങളെ പരിപാടികളൊക്കെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അൽഹംദുലില്ലാ.
അത് നമ്മൾ നൂറിൽ അതായത് ഷെയ്ഖുനാനെ കണ്ട് ഉറപ്പുണ്ടെന്ന് പറഞ്ഞാൽ മാത്രമേ പോകുന്നുള്ളൂ.
ഇങ്ങനെ
കാരണം അത് ഷെയ്ഖു നമ്മളെപ്പോലെ കാണാത്ത ആളുകൾക്ക് ഷെയ്ഖുനാനെ അറിയാനും, കാരണം ഇന്ന് ബഹുമാനപ്പെട്ടവരുടെ കറാമത്ത് അനുഭവിച്ചവരാണ് ആയിരക്കണക്കിന് ആളുകൾ. ഒരു മണിക്കൂറിൽ ആയിരക്കണക്കിന് ആളുകൾ വരുമ്പോൾ എല്ലാവർക്കും പരിഹാരം കിട്ടിയൊരു എവിടെയുള്ളത്?
പിന്നെ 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 ആ സമയമായിരുന്നു. അതൊന്നും നമ്മളെ നാട്ടിൽ നിന്നൊന്നും പറയണ്ട. ആ അതത്രയും തിരക്ക് ആളുകൾ ആ കാലഘട്ടത്തിൽ
അതെ അതെ അതെ
ഒഴുകുകയായിരുന്നു.
അതെ.
പിന്നെ കോഴിക്കോടായിരുന്നു.
അത് വലിയ ഭാഗ്യമുള്ളൊരു വീടാണ് മൂപ്പൻ്റെ വീട്.
ആ വരുത്തി കാട്ടൂൽ നമ്മை സകലവും പകമ പകമൊളിയ പകമൊളിയാത് വരവേണം ശഹറുമുണ്ടാം കതിറസ്തമണന്തേവിൻ വാരും മുല്ലയിൽ തന്നിൽ ഇരുസാത്തിൽ കൊടിയേ ബംഗാറൊരു കങ്കുലിറങ്ങിയതെങ്കുമ തേങ്കിടണം. അത് ആദ്യത്തെ മലപ്പുറം കിസ്സൻ്റെ ആദ്യ ഇതിലുള്ള മലപ്പുറം കിസ്സയിലേക്ക് കടന്നു വന്നപ്പോൾ ഉള്ള പിന്നെ ചരിത്രങ്ങൾ ഒരുപാട് ഉണ്ട്.
ഉണ്ട്.
അതിന് പിന്നെ പിന്നെ മലപ്പുറം പള്ളിയിലേക്ക് കടന്നു വരുന്ന ഓരോരുത്തരുണ്ട്, പള്ളി സംരക്ഷിക്കാൻ വരുന്ന ആളുകൾ.
ആ ആ
അത് അന്ന് പാറനമ്പിയും പട്ടാളക്കാരും പള്ളി വളഞ്ഞ് നിൽക്കുമ്പോൾ പള്ളി സംരക്ഷിക്കാൻ വരുന്ന ആളുകളെ പേര് മോയിൻകുട്ടി വൈദ്യർ കൊടുത്തിട്ടുണ്ട്.
ഓ ഓ ഓ ഉം.
അത് ഞാൻ പാടി കൊടുത്തു. ബക്കാതൊരു കപ്പകത്ത് പേർ മമ്മദ് രായിനോരും ബമ്പർ ചാലാട്ടിൽ കുട്ടിയാലി വൻപുലിയും വളരെ ഈണക്കാരൻ പാണക്കാടൻ മൊഹിയദ്ദീൻ അവരും വില്ലൻ കല്ലൊന്നൽത്ത് ഹസൻ ചേക്ക് ഔക്കറുമേ ചേക്ക് ഔക്കറുമേ. തിക്കത്ത കേളി മറ്റോർ അത്താക്ക ഐദറൂസും തീരുറ്റോർ മണ്ണിൽ ഹോജ അഹമ്മദണ്ടവരും പിറകമുണ്ടത്ത് പറമ്പിൽ മൊയ്തീനാണവരും നല്ല മേനിയൽ മൂച്ചിക്കൽ മൂസ കമ്മതമ്മതരും കമ്മതമ്മതരും. പള്ളിക്ക് കടന്നു വരുന്ന ആളുകളെ പേരുകളാണ് ആ പറഞ്ഞത്.
ഓ ഓ ഓ.
പുന്നാരപ്പെട്ട പാണ്ടി കാട്ടുൽ പെർമൂസ കുട്ടി പുതുമക്കനി മകനാറ് ആലി ആലി മാലിയരും എന്നിട്ട് പള്ളിയിലേക്ക് കടന്നു വരുന്ന ആളുകൾ.
ഉം.
അവസാനം പള്ളിക്ക് വരുന്ന ഒരാളുണ്ട്.
ഉം.
അന്നാൾ ദീനിൽ പുകിന്തോർ സുത്താരത്തീരർ വീരർ അരിമപ്പൊതു പുലി കുഞ്ഞാലിയണ്ടവരും. ഏ അരിമപ്പൊതു പുലി കുഞ്ഞാലിയണ്ടവരും അടവയും ബന്ധത്തി ബൈത്തുള്ളാഹംദിലയെ കൽവില്ലാതിരിത്തിനി ഫീസബീലിൽ ആടുവാൻ മതമായി ആടുവാൻ മതമായി. അവസാനം മുസൽമാന്റെ പള്ളി സംരക്ഷിക്കാൻ വരുന്നത് തട്ടന്മാരുടെ കുടുംബത്തിൽ നിന്നാ.
അതെ അതെ
കുഞ്ഞേല് വന്നിട്ട് പറയാ പള്ളി സംരക്ഷിക്കാൻ ഞാനാണുള്ളത്. മുസൽമാന്റെ പള്ളി സംരക്ഷിക്കാനേ തട്ടാന്മാരുടെ കുടുംബത്തിൽ നിന്നാ ഒരാൾ കടന്നു വന്ന്.
അതെ അതെ. കുഞ്ഞാലി.
അതാണ് കുഞ്ഞേൽ. അയാളെ പറ്റി ആ വൈദ്യർ അവിടെ പറഞ്ഞു.
ഉം. അതെ.
അതാണ് അത് അന്നാൾ ദീനുൽ പുകിന്തോർ. ആ കാലഘട്ടത്തിൽ അന്ന് ആ സംഭവം നടക്കണമെന്ന് തൗഹീദിലേക്ക് കടന്നു വന്ന ആള് ഏഹ് മങ്കരത്തോട് യൂസുഫ് മുസ്ലിയാരുടെ അടുത്ത് വന്ന് ഷഹാദത്ത് കലമി പള്ളി ഈ ഞാൻ ജീവിച്ചിരിക്കുക ഈ പള്ളി കത്തിക്കാൻ ഞാൻ അനുവദിക്കൂല എന്ന് പറഞ്ഞിട്ട് ആ പള്ളിക്ക് വേണ്ടി മരിച്ച ആ മുസ്ലിം ചെറുപ്പക്കാരൻ കടന്നു വന്നിട്ട് കുഞ്ഞാലി എന്ന് പേര് വിളിച്ചു എന്നാ.
ഉം.
മാഷാ അല്ലാഹ്.
അതൊക്കെ അത് അതൊക്കെ എനിക്ക് വലിയ ഞാനന്ന് ഈ ഈ ഭാഗങ്ങൾ ഇത് പഠഞ്ഞ് നമ്മളെ പഠിച്ചിട്ട് നമ്മളെ വായിലൂടെ വരണമെങ്കിൽ അവരിൽ നിന്നുള്ള ആണ് കിട്ടണം.
സമ്മതം കിട്ടണം. അതായത് മശായിഹന്മാർ ഈ ഇങ്ങനത്തെ പാട്ടൊക്കെ പാടണമെങ്കിൽ സാധാരണ ഇപ്പം എന്തൊക്കെയോ പാട്ടുകൾ പാടുന്ന കുട്ടികളുണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊന്നും ഇങ്ങനത്തെ വാക്കുകളൊന്നും ഒഴുകി വരത്തില്ല. ഇത് മശായിഹന്മാരെ സമ്മതം വേണം. അവരുടെ സമ്മതം ഉണ്ടെങ്കിൽ പ്രത്യേക ഒരു ബർക്കത്ത്.
അതെ.
നിങ്ങൾക്ക് നിങ്ങളുടെ പാട്ടിന് ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ഒരു സമ്മതമാണ്. ഇങ്ങനെ ആ വാക്കുകൾ കടിച്ചാൽ പൊട്ടാത്ത വാക്കുകൾ ഇങ്ങനെ ഒഴുകി വരികയല്ലേ.
അത് സൗത്ത് വയനാട്ടിന് മടവൂർ പറഞ്ഞു കൊടുത്താണ്. അത് മൊയ് മോയിൻകുട്ടി വൈദ്യരൊരു ഇത് തപസ്സുൽ എഴുതിയിട്ടുണ്ട്.
ഉം.
അരുൾ വേണം ബീബി സുഹറ ബത്തൂലും പൊരുൾ വേണം കാവൽ നിതമൈ, അരുശാന ഭേദി തവയാലും കൂടെ അരികോരടങ്കൽ സതമൈ, തിരുനായൻ തൻ്റെ അമറോരും ദൂതർ അരശായ രാജരണവൈ, തിരികെ തികവേ പുകഴ്ന്ന സഖിയെ എനക്ക് ശുഹദാക്കളവർ തുണയാം, പരിശൈ മികന്ത ബഗ്ദാദിൽ എങ്കും ബദർ അബ്ദുൽ ഖാദിർ ഗുരുവാം, വലുതുറ്റ് ഹാജ് അജ്മീറിൽ വാഴും മുഈനുദ്ദീൻ താമും തുണയാം, പരിശൈ മികന്ത കുതുബീങ്ങൾ ഷെയ്ഖുർ വലിയാക്കൾ സാലിക്കനബേർ പരിപൂരണത്തിൽ തരുളായുദിത്ത നബിയും മത്തവർ തുണയാ. അത് സൗത്ത് വയനാട് അങ്ങോട്ട് പാടും. അത് പാടിയാൽ പിന്നെ അയാൾക്കൊരു പ്രശ്നമില്ല. അത് മടവൂർ സി എം കൊടുത്തന്നെ അയാൾക്ക്
മാഷാ അല്ലാ. മടവൂർ ശൈഖുന
കൊടുത്തതാണ് ആ കഴിവ് അയാൾക്ക്. അത് വൈദ്യർ എഴുതിയതാണ്. എങ്കിലും അന്ന് ഞാൻ പോയി പാടുകയാണ് കേട്ടോ എന്നൊക്കെ പറയും മടവൂരിൻ്റെ അടുത്ത് പോയിട്ട്.
ആ ആ മക്കാമിലി ആ
അത് അയാളുടെ അയാൾ കിട്ടിയത്ര ആർക്കും കിട്ടിയിട്ടില്ല എന്നാ ഞാൻ പറഞ്ഞു. ഞാൻ മനസ്സിലാക്കണോടത്തോളം പല ആളുകളും ചെന്നിട്ടുണ്ടെങ്കിലും
പാടാണല്ലേ,
അയാൾക്ക് സൗത്ത് വയനാട് കിട്ടിയ. പക്ഷെ അയാൾക്ക് അധികം കാലം ജീവിക്ക കഴിഞ്ഞില്ല. സമയം ശാരീരികമായിട്ട് ഒറ്റ തകർന്നു. അതുകൊണ്ട് അവന് എല്ലാ പാട്ടുകളും പിന്നെ ഞങ്ങൾ ഞാനും സൗത്ത് വയനാടും കൂടി തന്നെ നടത്തി ചില പരിപാടികളൊക്കെ നടക്കുമ്പോൾ അയാൾ ഏത് ഒരു ഒരു രണ്ട് വരി പാട്ട് പാടി അല്ലെങ്കിൽ രണ്ട് ഇശൽ പാടിയാൽ അപ്പം മടവൂരിനെ പറ്റിയിട്ട് പാടും അയാൾ.
പാടും. ആ
അയാൾക്കത് അത് എനിക്ക് കിട്ടിയില്ല, അതല്ല.
കേട്ടില്ലേ?
പിന്നെ മടവൂരിനെ ഈ മലയാള പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. മലയാള പാട്ടല്ലല്ലോ പ്രത്യേകം.
നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും പാടുമോ മടവൂർ ശൈഖുനെ കുറിച്ച്?
മടവൂർ ശേഖരനെ പറ്റിയിട്ട് പാടണമെങ്കിൽ എൻ്റെ ഇതുകളൊക്കെ എൻ്റെ വീട്ടിലാണുള്ളത്.
ബുക്കല്ലേ ഡയറി, എന്നാലും ഒരു രണ്ടുപേര് പാട്.
ഇല്ല,
ഏ ബുക്കിലുണ്ടല്ലേ?
ആ ബുക്കിലുണ്ട്.
ഇൻഷാ അല്ലാ. ഏതായാലും അൽഹംദുലില്ലാ.
ബദർ, ഉഹുദ്, ഖൈബർ, മലപ്പുറം കിസ്സ, യൂസുഫ് കിസ്സ, ഇത് ഞാൻ മൂപ്പര് സമ്മതപ്രകാരം തന്നെ പാടുന്ന.
ആ ഓ ആ എന്തൊക്കെയാണ്?
ബദർ, ഖൈബർ, യൂസുഫ് കിസ്സ, മലപ്പുറം കിസ്സ, ഏ ആ ആ സമ്മ ആ ഒരു തൃപ്തിയോട് കൂടെ തന്നെ അവിടെ മക്കാമിൽ ചെന്നിട്ട് ഞാൻ അവരെ വിളിച്ചിട്ട് പഠി പഠിച്ചിട്ട് തന്നെയാണ് ഞാനിത് പാടുന്നത്.
ആ ആ ആ ആ ഇതൊക്കെ മടവൂർ ശൈഖുനയുടെ ആണല്ലേ?
ആ
ഇത് മടവൂർ ശൈഖുന ഹയാത്തിന് സമ്മതം തന്നിട്ടുണ്ട്, പാടിക്കോളാൻ പറഞ്ഞു.
പാടിക്കോളാം എന്നോട് അന്ന് ചെറുപ്പത്തിൽ. ഞാനന്ന് കുട്ടിയാണ്, അന്ന് എനിക്ക് പതിനഞ്ച് പതിനാറാമത്തെ വയസ്സാണ്,
ആ ആ
പതിനാറ് പതിനേഴ് വയസ്സുണ്ടാവും അത്ര.
ആ ആ സമയത്ത് ശൈഖുന സം ശൈഖുന അടുത്ത് പാടിക്കൊടുക്കുകയും കുട്ടി പോയി പാടിക്കോളി എന്ന് പറയുകയും ചെയ്തു.
ആ കുട്ടി പോയി പാടിക്കോളി എന്നാണ്. ആ
ഓ ഓ അള്ളാ, ഇനി ഒരുപാട് പാടാൻ ആഫിയത്തോടു കൂടി പാടാൻ അള്ളാ ഭാഗ്യം തരട്ടെ.
ആമീൻ ആമീൻ.
ഏതായാലും ഇൻഷാ അള്ളാ നമുക്ക്
ഇപ്പം ഇനിയിപ്പോൾ അടുത്തുണ്ട് നമ്മുടെ ഈ മഞ്ചേരിക്കടുത്ത് തന്നെ ഇവിടെ പയ്യനാട് മൂന്ന് ദിവസമുണ്ട്.
ആ മൂന്ന് ദിവസം പരിപാടി ഉണ്ടല്ലേ ഇൻഷാ അള്ളാ.
ഇപ്പം പിന്നെ ഈ കൊറോണൻ്റെ സമയം കഴിഞ്ഞപ്പോൾ കുറച്ച് ഡിമ്മായിരുന്നു.
ഏതായാലും അതെ ഇൻഷാ അള്ളാ ഇനി കാഫില കാണുന്നവർ ഉസ്താദുമായി ബന്ധപ്പെട്ട് പരിപാടിയൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർ ഉസ്താദിനെ ബന്ധപ്പെടുക ഇൻഷാ അള്ളാ. ഏതായാലും ഉസ്താദിൻ്റെ നമ്പർ നമ്മൾ തരുന്നുണ്ട്, ചോദിച്ചാൽ മതി. പരിപാടിയൊക്കെ നടത്താൻ ഒരുപാട് പാടാനും പാട്ട് കേൾക്കാനും അള്ളാഹ് നമുക്ക് തൗഫീക്ക് തരട്ടെ ഇൻഷാ അള്ളാ. പുതിയ അനുഭവങ്ങളുമായി ഇനി വീണ്ടും നമുക്ക് മടവൂർ കാഫിലയിലൂടെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും വലൈക്കും അസ്സലാം.
യാ ഖുത്ബുൽ ആലം രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.